പ്രിയമുള്ളവരെ, നമുക്കറിയാം ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കേരളത്തിലെ ജനങ്ങൾ സമാധാനം ആഗ്രഹിക്കുന്ന, ജനാധിപത്യത്തിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്ന കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യരുടെ ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, കേരളത്തിന്റെ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് പെരിയ എന്ന സ്ഥലത്ത് രണ്ട് ചെറുപ്പക്കാർ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെടുകയുണ്ടായി. സാധാരണ ഒരു മരണമായിരുന്നില്ല. കൃപേഷും ശരത്ലാലും എന്ന് പറയുന്ന രണ്ട് ചെറുപ്പക്കാർ, 19ഉം 22ഉം വയസ്സുള്ള ആ രണ്ടു പേരെ നിഷ്കരണം വെട്ടിക്കൊല്ലുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ കൊല്ലപ്പെടുന്നത്. CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം തങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ കൊന്നൊടുക്കുന്നത് സർവ്വസാധാരണമായ ഒരു കാര്യമാണ്. കേരളത്തിനകത്ത് ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനോ ഏതോ സാമൂഹിക പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകനോ കൊല്ലപ്പെട്ടാൽ അതിന് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന പ്രതിഭാഗം നിൽക്കുന്നത് ഒരു CPM പ്രവർത്തകനായിരിക്കും, അല്ലെങ്കിൽ CPMന്റെ നേതാക്കളുടെ നേതൃത്വത്തിലായിരിക്കും ആ കൊലപാതകമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും തർക്കവുമില്ല. അത് ഈ നാട്ടിലെ സാധാരണക്കാരായ ഏത് മനുഷ്യനോടും ചോദിച്ചാലും ഏത് കൊച്ചു കുട്ടിയോട് ചോദിച്ചാലും ആ ക്രൂരതയ്ക്ക് ഒറ്റ ഉത്തരമേ ഉണ്ടാകുകയുള്ളൂ. അതിന്റെ പേരാണ് CPIM എന്ന് പറയുന്നത്. ആ CPIMന്റെ തലതൊട്ടപ്പനായ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ കുട്ടികളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരത്തിന്റെയും കൃപേഷിന്റെയും കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ കേരള പോലീസിന്റെ അന്വേഷണം നടന്നു പോയാൽ ആ അന്വേഷണം അട്ടിമറിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരത്ലാലിന്റെയും കൃപേഷിന്റെയും കൊലപാതക അന്വേഷണം CBIക്ക് വിടണമെന്ന് അവരുടെ കുടുംബം ആവശ്യപ്പെട്ടപ്പോൾ ആ കുടുംബം ആവശ്യപ്പെടുന്ന, സ്വന്തം മക്കളെ നഷ്ടപ്പെട്ട ആ കുടുംബം ആവശ്യപ്പെടുന്ന ആവശ്യം അംഗീകരിക്കാതെ വലിയ രീതിയിൽ പണം വാങ്ങുന്ന വക്കീൽമാരെ, സുപ്രീം കോടതി പ്രാക്ടീസ് ചെയ്യുന്ന വക്കീൽമാരെ കേരളത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് കോടികൾ കൊടുത്തുകൊണ്ട്, ഖജനാവിൽ നിന്ന് കോടികൾ കൊടുത്തുകൊണ്ട് CPMന്റെ അക്രമികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് കേരളത്തിലെ പാവപ്പെട്ടവന്റെ, പട്ടിണിപ്പാവങ്ങളുടെയും കർഷക തൊഴിലാളികളുടെ പാർട്ടി എന്ന് സ്വയം അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നടപ്പിലാക്കിയത്. നമുക്കറിയാം, കേരളത്തിനകത്ത് ഒട്ടനവധി ഒട്ടനവധി ഈ മനുഷ്യരുടെ ജീവൻ എടുത്ത ഒരു പ്രസ്ഥാനമാണ് CPM എന്ന് പറയുന്നത്. ഒരുപാട് അമ്മമാർക്ക് മക്കളില്ലാതാക്കിയ, ഒരുപാട് അച്ഛന്മാർക്ക് മക്കളില്ലാതാക്കിയ, ഒരുപാട് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരില്ലാതാക്കിയ, സഹോദരികൾക്ക് സഹോദരന്മാരില്ലാതാക്കിയ, മക്കൾക്ക് അച്ഛനില്ലാതാക്കിയ ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമേ ഉള്ളൂ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളുടെ മക്കൾ എവിടെയാണ് മുന്നോട്ട് പോകുന്നതെന്ന്. ഇപ്പൊ പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ സ്വാശ്രയ കോളേജ് സമരം നടക്കുമ്പോൾ സ്വന്തം മകളെ സ്വാശ്രയ കോളേജിൽ പഠിപ്പിച്ച് വലിയ രീതിയിൽ ഇന്ന് കാണുന്ന മാസപ്പടി വാങ്ങുന്ന രീതിയിലേക്ക് ഉയർത്തിയ ആളാണ് പിണറായി വിജയൻ. അങ്ങനെ കേരളത്തിലെ ഓരോ നേതാക്കന്മാരുടെ മക്കളെടുത്ത് നോക്കിയാൽ അത് PK Shrimati ആയിക്കോട്ടെ, ജയരാജന്റെ മക്കളായിക്കോട്ടെ, ഈ MV ജയരാജന്റെ മക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് CPM-ന്റെ MA ബേബിയുടെ മക്കളായിക്കോട്ടെ, ഇവരുടെയൊക്കെ മക്കൾ എവിടെയാണ് എന്ന കാര്യത്തിൽ സംശയവുമില്ല. നമുക്ക് എല്ലാവരും വലിയ ഉയരങ്ങളിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരെ കൊന്നൊടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് CPM കടന്നു വരുന്നത്. നമുക്കറിയാം അരിയൽ ഷുക്കൂർ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ അവസ്ഥ എന്താണെന്ന്. അരിയിൽ ഷുക്കൂർ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, 21 വയസ്സ് മാത്രമുള്ള അരിയിൽ ഷുക്കൂറിനെ കൊന്നൊടുക്കിയത് ഈ രാജ്യത്ത് ജനാധിപത്യപരമായി ഒരു പ്രധാനമന്ത്രിയുടെ കാർ പോലും തടയുമെന്ന സാഹചര്യമുണ്ടായിട്ടും തടഞ്ഞ് പ്രതിഷേധിക്കാനുള്ള ഒരു ജനാധിപത്യ ബോധ്യമുള്ള ജനാധിപത്യമുള്ള ഒരു രാജ്യത്ത് ഒരു ജില്ലാ സെക്രട്ടറിയുടെ കാർ തടഞ്ഞെന്നുള്ള പേര് പറഞ്ഞുകൊണ്ട് ഒരു 21-കാരനെ 200ഓളം പേർ കാണുന്ന രീതിയിൽ ഒരു പാടത്ത് കൊണ്ടുവച്ച് വിചാരണ ചെയ്തുകൊണ്ട് കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടെ കഴുത്തറുത്ത് കൊന്ന ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് CPM എന്ന് പറയുന്നത്. ഫസൽ വധക്കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾക്ക് എല്ലാവർക്കും പറയുന്നതാണ്. ഒഞ്ചിയത്ത് ഒരു മുൻകാല കമ്മ്യൂണിസ്റ്റ് നേതാവായ TP ചന്ദ്രശേഖരനെ കൊന്നത്, TP ചന്ദ്രശേഖരന്റെ അമ്മയ്ക്ക് സ്വന്തം മകന് നെറ്റിയിൽ ഒരു അന്ത്യചുംബനം പോലും നൽകാൻ പറ്റാത്ത, കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ 51 വെട്ടുകൾ വെട്ടിക്കൊണ്ട് അവരുടെ മുഖം വികൃതമാക്കുന്ന രീതിയിലാണ് വെട്ടിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പെരിയ കൊലക്കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് CBI കോടതി ഇവർ കുറ്റക്കാരാണെന്നും മുൻ MLA Kunhiraman ഉൾപ്പെടെയുള്ളവർ കുറ്റക്കാരാണെന്ന് ഉള്ള കാര്യം തിരിച്ചറിഞ്ഞിട്ടും 10 പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവും അതുപോലെ തന്നെ 5 പ്രതികൾക്ക് 5 വർഷം തടവും കൊടുത്തിട്ടും CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഉൾപ്പെടെ ഏരിയ സെക്രട്ടറിമാരുൾപ്പെടെ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ, SFI നേതാക്കന്മാരുൾപ്പെടെയുള്ളവർ ഈ കൊലപാതകത്തിൽ അംഗമായിരുന്നതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്നിട്ട് പോലും ഇത്തരത്തിലുള്ളൊരു നിഷ്ഠൂരമായ കേരളം തലതാഴ്ത്തി ഇനിയും ഒരു രാഷ്ട്രീയ കൊലപാതകം ഉണ്ടാകരുത് എന്ന് ഇവിടുത്തെ അമ്മമാർ ഹൃദയത്തോട് തന്റെ നെഞ്ചോട് കൈവച്ച് പറഞ്ഞ, ആഗ്രഹിച്ച, പ്രാർത്ഥിച്ച ഒരു കൊലപാതകത്തിന്റെ പ്രതികളെ ശിക്ഷിക്കുമ്പോൾ പോലും അതിനെ തള്ളിപ്പറയാനുള്ളൊരു തള്ളിപ്പറയാൻ പോലും ഇവിടുത്തെ CPM തയ്യാറാകുന്നില്ലെന്നാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.